Hey guys, welcome back to Ezza Media.
ആരപ്പത്? ഞാനേ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലുള്ളത് കേട്ടോ. എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അടിപൊളി ഗ്രീൻ ഏരിയ, മാങ്ങയൊക്കെ നിൽക്കണമൊക്കെ ഇഷ്ടംമാരെ മാങ്ങ, അങ്ങനെ ഒരുപാട് മാങ്ങകളും തോട്ടങ്ങളൊക്കെ ഉള്ളൊരു വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാനിവിടെ വന്നതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുള്ള ആൾ സൗദി അറേബ്യയിൽ 5 സ്റ്റാർ ഹോട്ടലിൽ അതുപോലെ തന്നെ എയർപോർട്ടിലൊക്കെ ഷെഫായിട്ട് നിന്നിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്, കുക്കിങ്ങിലുള്ള ആ ഒരു കഴിവുകളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, നമുക്ക് ഒരു മൊറോക്കോ സ്റ്റൈലിൽ സൂപ്പ് ഉണ്ടാക്കിയല്ലോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഈ മൊറോക്കോ സ്റ്റൈലിലുള്ള സൂപ്പൊക്കെ ഒന്ന് കാണുക, അല്ലെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ആ ഒരു അറിവ് കിട്ടുക നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുക, ആ ഒരു കാര്യത്തിനായിട്ട് ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിനെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നൂർക്ക, ഈ ഒരു സൂപ്പിനെ പറ്റിയിട്ട് നമ്മുടെ ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ
എന്താണ് ഈ ഒരു സൂപ്പിൻ്റെ പ്രത്യേകത?
ഈ സൂപ്പ് എന്ന് പറഞ്ഞാൽ ഹരീറ സൂപ്പ്, മൊറോക്കൻ ഹരീറ സൂപ്പ് എന്നാണ് ഇതറിയപ്പെടുന്നത്.
ആ ആ
എന്ന് വെച്ചാൽ ഇത് റമദാൻ കാലങ്ങളിലൊക്കെ അറബ് രാജ്യങ്ങളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റാർട്ടർ വിഭവമാണ് സൂപ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു എല്ലാ അറബികളുടെ ഇടയിലും സുപരിചിതമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് സൂപ്പാണ് ഹരീറ സൂപ്പ് എന്ന് പറയുന്നത്.
അധികം മലയാളികളൊന്നും ഇത് കേട്ട് പരിചയമില്ല, അതോ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്?
മലയാളികൾ അത്ര പരിചിതമായിക്കൊള്ളുന്നില്ല ഈ സൂപ്പ്.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും ഇതിനെന്താ ഹെൽത്തി ഗുണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ഹെൽത്തി നല്ല പ്രോട്ടീൻ കണ്ടൻറ്റാണ്, വിറ്റാമിൻ എ, കാരണം എല്ലാം ആരോഗ്യകരമായ സംഗതികളാണ് ഇതിലുള്ളത്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
ഇതിൽ അടങ്ങിയിട്ടുള്ളത് മട്ടന്, അതൊരു ചിക്ക് പീസ്, കടല, നമ്മളെ കടല, സേമിയന്, മക്കറോണി, മുതിര, ഓട്സ്, പിന്നെ വെജിറ്റബിൾസ്, തക്കാളി, ടൊമാറ്റോ, പിന്നെ ഒലിവ് ഓയിൽ, നെയ്യ്, ഇത്രയും, പിന്നെ കുരുമുളക്, ബ്ലാക്ക് പെപ്പർ, അതൊക്കെയാണ് ഇതിലടങ്ങിയിട്ടുള്ളത്.
ആ ആ അതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് അല്ലേ? ആയിക്കോട്ടെ. ആദ്യം എന്താണ് പരിപാടി?
ആദ്യം നമ്മൾ ഓയിൽ ഒഴിക്കുക, ഉള്ളി, സവാള ഇടുക, കട്ട് ചെയ്ത സവാള, കട്ട് ചെയ്ത് വെച്ച സവാള.
കട്ട് ചെയ്ത് വെച്ച സവോള അല്ലേ?
ഇതിനോടൊപ്പം നമ്മൾ ചേർക്കാൻ പോണത് മട്ടൺ ക്യൂബ്സ്, മട്ടൺ ക്യൂബ്സാണ്. നമ്മൾ സിലറി സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്.
ആ
സാധാരണ സൂപ്പുകൾക്കൊക്കെ സാധാരണ ഉപയോഗിക്കാറുള്ളതാണ് സിലിയറി. ഒരു 2 table spoon garlic ginger paste. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല ചേർക്കാം.
ആ പറഞ്ഞു. ഓക്കെ.
പട്ട, ഏലക്ക, ഇത് ഓപ്ഷണലാണ്. കാരണം നല്ലൊരു സ്മെല്ല് കിട്ടാൻ, സൂപ്പിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല, ചിക്ക് പീസ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് സാധാ കടലല്ല, ഇത് നമ്മൾ ഈ അല്ല, ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടുള്ള കാബൂളി കടല.
ഇത് പുഴുങ്ങിയെടുത്തതാണോ കടല? കുതിർത്തിട്ടുള്ളതാണല്ലേ? ആ.
വെള്ളത്തിൽ കുതിർത്ത് വെച്ച കാബൂളി കടല. മസാലപ്പൊടി ഉണ്ട്.
എന്ത് മസാല പൊടിയാ?
ഇത് ഫ്രഷ് കുരുമുളകും ജീരകവും പാടെ പൊടിച്ചെടുത്ത മസാലയാണ്.
ആ Okay okay.
ഒരു ലേസം മഞ്ഞൾപ്പൊടി ഉണ്ട്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. ഒരു 3 വിസിൽ വരുന്നവരെ വെക്കുക കേട്ടോ.
മൂടി വെക്കാൻ പോകണോ?
ആ
ഷെഫായിരുന്നു എന്ന് പറഞ്ഞു.
ആ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതലും കേരള അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡൊക്കെ അല്ലേ അവിടെ ഉണ്ടാക്കാറ്.
അതെ.
അപ്പോൾ മൊറോക്കോയിലേക്ക് എങ്ങനെയാണ് കടന്നത്?
അല്ല, ഇത് പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ ജിദ്ദ സോഫിറ്റൽ ജിദ്ദയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു മൊറോക്കൻ ഷെഫിൻ്റെ കൂടെ അദ്ദേഹമാണ് എനിക്ക് ഈ സൂപ്പ് പരിചയപ്പെടുത്തി തന്നത്.
ആ ആ ആ ആ അപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്നൊരു സൂപ്പാണ് അല്ലേ?
എല്ലാവർക്കും പറ്റുന്ന ആരോഗ്യ ഗുണങ്ങളുള്ള നല്ലൊരു സൂപ്പാണ്. ഞാൻ എല്ലാവർക്കും കുടിക്കാം.
പിള്ളേർക്കൊക്കെ പറ്റുന്നുണ്ടാവും അല്ലേ?
ഞാൻ പറയുമ്പോൾ ഇങ്ങനത്തെ സൂപ്പുകളൊക്കെ നമ്മളെ കേരളത്തിൽ വ്യാപകമായിട്ട് വരണം.
എന്തുകൊണ്ടും ആ അതെ അല്ലേ?
കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ എണ്ണ പലഹാരങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള സൂപ്പുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നല്ലൊരു സൂപ്പാണ് ഇതുള്ളത്.
ആ ആ അത് ശരി. എത്ര വിസിൽ വേണം നമുക്ക്?
ഇതൊരു 3 വിസിൽ കഴിഞ്ഞിട്ട് മറ്റുള്ള മുതിരി മറ്റുള്ള സാധനങ്ങളിട്ട് വീണ്ടും ഒരു വിസിൽ, പിന്നെ നമ്മൾ വിസിലുണ്ടാകും, പിന്നെ കുക്ക് ചെയ്തിട്ട് ആ
3 വിസിൽ. ഇപ്പോൾ ഒന്നും കൂടി ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ആ വിസിലിന് വേണ്ടി കാത്തിക്കാണ്. അപ്പോൾ ഒരു വിസിലും കൂടി ആയി കഴിഞ്ഞാൽ അടുത്ത ഐറ്റംസ് നമുക്ക് ഇടാറായി.
അടുത്തത് അത് ഇപ്പോൾ 3 വിസിൽ കഴിഞ്ഞു. അപ്പോൾ ഏറെ ഏകദേശം പോയി. അപ്പോൾ ഇനി നമുക്ക് തുറന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളോട് ചേർക്കാം.
3 വിസിലായിട്ടുണ്ട് അല്ലേ?
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓക്കെ, അപ്പോൾ ഏകദേശം മട്ടനിപ്പോൾ ഒരു പകുതി വേവ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ?
ഇനി അടുത്ത് നമ്മൾ മുതിര ആഡ് ചെയ്യാൻ പോവുകയാണ്.
ആ ആ
അടുത്ത് നമ്മൾ മക്രോണി ചേർക്കണം.
ഓക്കെ.
കുറച്ച് ഉപ്പ് ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല. ഉപ്പ് ഇതിലേക്ക് ഉപ്പ് പാകത്തിന് ചേർക്കുക. ഇനി നമുക്ക് തക്കാളി അരച്ച് വെച്ചത് അത് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച തക്കാളി. അടുത്തായിട്ട് നമുക്ക് സേമിയനും കൂടി ഇതിൽ ചേർക്കാൻ പോകണം.
സേമിയ ഇടാൻ പോവാണല്ലേ?
ഇനി കുറച്ച് ബാക്കിയുള്ള സിലിയറി സ്റ്റിക്ക് കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒരു ലേശം മല്ലിയില ഇതിനൊപ്പം ഇടുന്നുണ്ട്, ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. മുതിരക്കിട്ടത് ഇപ്പോൾ ഏകദേശം കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇത് തുറന്നിട്ട് അടുത്ത് ഇനി നമ്മൾ ഓട്സ് ബാക്കിയുള്ള ഒഴിക്കാണ്ട്, ഓട്സും മല്ലിച്ചപ്പും ഒക്കെ ഒഴിക്കാണ്ട്.
ആ
ഓക്കെ,
അയ്യോ, നല്ല സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഏകദേശം അല്ലേ നല്ല അടിപൊളി മണം വരില്ലേ.
അടിപൊളി.
അപ്പോൾ ഏകദേശം സൂപ്പ് ഇപ്പോൾ അതാ മട്ടനൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ്.
ഏകദേശം മൊറോക്കോ സൂപ്പായി വരുന്നുണ്ട് അല്ലേ?
ആ
സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഓട്സ്, ആ ഓട്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓട്സിൽ വെള്ളം ഒഴിക്കുന്നത്.
ഓട്സിൽ വെള്ളം ഒഴിച്ച് വെക്കണം അപ്പോൾ. ആ ഓക്കെ, കുറച്ച് മുന്നേ ഒഴിച്ച് വെച്ചാൽ മതി അല്ലേ?
അതല്ലാന്നുണ്ടെങ്കിൽ ഓട്സ് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കട്ടാകും.
ആ
അതിന് വേണ്ടിയിട്ട് ലേശം വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇടുക കേട്ടോ.
ആ Okay okay. അപ്പോൾ ഓട്സ് വെള്ളം ഒഴിച്ചിട്ടുള്ള ഓട്സിനെ ഇടാൻ വേണ്ടി പോവാണ്.
ആ
ഇത് ലാസ്റ്റാണല്ലേ ഇടേണ്ടത്?
ആ ആ ഇതൊരു സൂപ്പിനൊരു കട്ടി കിട്ടുകയും ചെയ്യും.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിച്ചാലും മതി.
ഇനി എന്തെങ്കിലും ഇടാനുണ്ടോ അതിൽ?
ഇനി മല്ലിച്ചപ്പ്, ഈ ഇതാ മല്ലിച്ചപ്പ്, സീലിയറി, ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഇതിൽ കൊണ്ടിട്ടാണ്. ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റാണ്.
അങ്ങനെ നമ്മുടെ മൊറോക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്മെല്ല് വരുന്നുണ്ട്. വായിലൊക്കെ വെള്ളം ഊറുന്ന രീതിയിലുള്ള സ്മെല്ലാണ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കേരളത്തിലൊന്നും അധികം ആരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. മൊറോക്കൻ ഒരു സൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.